വന്ദേ ഭാരത് ട്രെയിനിൽ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം പാടിയ സംഭവത്തിൽ പ്രതികാര നടപടിയുമായി സർക്കാർ. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി വിദ്യാഭ്യാസ മന്ത്രി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയത്.
എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ഉദ്ഘാടന യാത്രയിൽ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ച സംഭവത്തിലാണ് വീണ്ടും സർക്കാരിന്റെ അസഹിഷ്ണുത. സംഭവം അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നും അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സർക്കാർ പരിപാടികളിൽ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കുന്നതും ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന് അനുവദിച്ച മൂന്നാമത്തെ വന്ദേ ഭാരതിന്റെ ആദ്യ യാത്രയിലാണ് വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചത്. RSS ഗണഗീതം ഇത്തരം പരിപാടികളിൽ പാടാൻ പാടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. എന്നാൽ ദേശീയത നിറഞ്ഞ ഗാനം കുട്ടികൾ ആലപിച്ചതിനെതിരായ വിമർശനത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. രാജ്യസ്നേഹം തുളുമ്പുന്നതും മഹാത്മാക്കളെ സ്മരിക്കുന്നതുമായ ഗാനത്തിനെതിരായ അസഹിഷ്ണുത സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.